ഹലോ, അപ്പോൾ നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പ്രമോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നല്ല അടിപൊളി ഒരു എപ്പിസോഡായിട്ടാണ് അവസാനിച്ചത്. നമ്മുടെ വാസവൻ്റെ ഭാര്യയും മകളെയും നമ്മുടെ വിക്രമും കൂട്ടുകാരും കൂടെ ചേർന്ന് തട്ടിക്കൊണ്ട് ഒരു വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അജയൻ കുട്ടൻ അവർക്ക് കട്ടൻ ചായയായിട്ടൊക്കെ കൊണ്ടു കൊടുത്തിട്ട് കുടിക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വിക്രമും രാജേട്ടനും കൂടെ അങ്ങോട്ട് വരികയും അവരോട് നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കാൻ കൊണ്ടുവന്നതല്ല, പറയുന്നതൊക്കെ ക്ഷമയോടെ കേൾക്കണമെന്ന് പറഞ്ഞ് സമാധാനത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വിക്രം വേദയോട് പറയുന്നതാണ്. അപ്പോൾ എല്ലാ കഥയും കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് എന്തായാലും ശരിയല്ല, കാരണം വാസവൻ കാണിച്ച അതേ രീതി തന്നെയല്ലേ നിങ്ങളും കാണിച്ചത്. ഒരു സ്ത്രീയോട് കാണിക്കാൻ പറ്റുന്ന നല്ല പ്രവൃത്തിയാണോ കാണിച്ചത്? എത്രയായിരുന്നാലും ആ കുട്ടിയുടെ ബർത്ത്ഡേ ദിവസമായിട്ട് അവളെ തട്ടിക്കൊണ്ടുപോയി അവളുടെ ബർത്ത്ഡേ ഒക്കെ അലങ്കോലമാക്കിയില്ലേ? എന്ത് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. ഒരു കാര്യം ചെയ്യുക, പെട്ടെന്ന് റെഡിയാവുമെന്ന് പറയുന്നു. അപ്പോൾ വിക്രം ചോദിക്കുന്നു, എവിടെ പോവാൻ? അത് അവിടെ പോയി നമുക്കൊരു കേക്കുമായി ചെന്ന് ആ കുട്ടിയോട് പറഞ്ഞ് നമുക്കൊരു സോറിയൊക്കെ പറഞ്ഞിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഇതിനിടെ വേദ ചോദിക്കുന്നു, അവരെ എങ്ങനെയാണ് കൊണ്ടാക്കിയത്? അത് കാറി പറഞ്ഞു വിട്ടു. അതൊന്നും ശരിയായില്ല വിക്രം, എന്തായാലും നമുക്ക് പോകാമെന്ന് പറയുകയാണ്. ആ സമയം അടുത്ത കാണിക്കുന്നത് നമ്മുടെ വാസവൻ ഭാര്യയും മകളും വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് വളരെ ധൃതി പിടിച്ച് ഓടിയെത്തുകയാണ്. അപ്പോൾ ഭാര്യയും മകളും അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കസേരയിൽ. അപ്പോൾ വാസവൻ ധൃതിപ്പെട്ട് ഓടി വന്ന് മോളെ എന്നും പറഞ്ഞിട്ട് ഓടി വന്ന് മോളെ ഇങ്ങനെ എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മോളടുക്കൽ വന്നപ്പോൾ മോള് കൈയൊക്കെ തട്ടി മാറ്റി അച്ഛനോടുള്ള ദേഷ്യവും പരിഭവമൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഭാര്യ പറയുന്നുണ്ട്, എന്തായിരുന്നാലും നിങ്ങൾ കാണിച്ചതൊന്നും ശരിയായില്ല, ഇങ്ങനെയൊന്നും ഒരാളോടും ക്രൂരതകൾ കാണിക്കരുതെന്ന് വാസവൻ്റെ ഭാര്യ പറയുന്നുണ്ട്. അപ്പോൾ അവർ വാസവൻ പറയുന്നുണ്ട്, നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല, ഇതിൻ്റെ പിറകിൽ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ അവർ പറഞ്ഞു, എന്തൊക്കെയായിരുന്നാലും സ്ത്രീയോട് ഒന്നും ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ മകൻ എന്ത് സംഭവിച്ചെന്നാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്, പക്ഷേ എന്താണ് സംഭവിച്ചത്? ഞാൻ പയ്യൻ എന്നോടെല്ലാം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാസവന് ആകെ എന്തെന്നില്ലാത്തൊരു കലിപ്പും ദേഷ്യമൊക്കെ തോന്നുകയാണ്. അപ്പോൾ മോള് പറയുന്നുണ്ട്, ഞാൻ എന്താണെന്ന് അറിയില്ല അച്ഛാ, എനിക്ക് ഏട്ടനെ പേടിയാണ് എന്ന് പറയുമ്പോൾ വാസവൻ പറയും, അങ്ങനെയൊന്നും ഇല്ല മോളെ, അതൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തായാലും ഞാനും എൻ്റെ മോളും കൂടെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, ഇവിടെ മതി എന്നൊക്കെ പറയണം. അപ്പോൾ വാസവൻ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ആകെ വല്ലാത്ത ദേഷ്യമൊക്കെ വരികയാണ്. അപ്പോൾ വാസവൻ കിടന്ന് ഭയങ്കരമായിട്ട് കയർത്ത് ഭാര്യയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എൻ്റെ മോളുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്താനാണോ നിൻ്റെ ഉദ്ദേശം ചോദിക്കുമ്പോൾ അവളെയും കൂടെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ആ പയ്യനെല്ലാം പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വാസവൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോകുന്ന സമയം അവിടെ വാസവൻ്റെ ഗുണ്ട പറയണ, അവനെ ഇതുവരെയും കണ്ടു കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരൊറ്റ അടി അവനെ കവിളത്തും കൊടുത്തിട്ടാണ് കാറും എടുത്തുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ വാസവൻ പോകുന്നത്. അങ്ങനെ വാസവൻ അവിടെ നിന്ന് ഇറങ്ങി വാസവൻ്റെ ഗേറ്റ് കടന്ന് തിരിയുന്നതും നമ്മുടെ വേദയും വിക്രമും കൂടെ ബൈക്കിലോട്ട് കയറി വരികയാണ്. അപ്പോൾ ഇരു കൂട്ടരും തമ്മിൽ കാണുന്നുണ്ട്. അപ്പോൾ വാസവൻ്റെ PA ചോദിക്കുന്നുണ്ട്, സാറേ നമുക്ക് പോകണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് വാസവൻ കൈ കാണിക്കുന്നത് എന്തായിരുന്നാലും ഇപ്പോൾ പോണ്ട, അവർ പോയിട്ട് വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കണ്ട് അവർ ഒന്നും മിണ്ടാതെ അവർ മാറി കാറും കൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ വേദയും വിക്രമും അകത്തോട്ട് കയറി. അപ്പോൾ ആരാണ് ബൈക്കിൽ വരുന്ന ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ രണ്ട് കാവലായിട്ട് നിൽക്കുന്ന ഗുണ്ടകളും നോക്കണം. നോക്കുമ്പോൾ നമ്മുടെ വിക്രമും വേദയും കൂടെയാണ് ബൈക്കിൽ വരുന്നത് കാണുന്നത്. വിക്രം നല്ല സ്ലോ മോഷനിൽ ബൈക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ യവന്മാർ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കണം, ഇവ എന്താ ഇവിടെ എന്നുള്ള രീതിയിൽ, അവൻ്റെ ഭാര്യയുമായി ഇവിടെ എന്താ കാര്യം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദയും വിക്രമും കൂടെ ബൈക്കിൽ നിന്നൊക്കെ ഇറങ്ങി പതുക്കെ രണ്ടുപേരും കൂടെ നടന്നിങ്ങനെ വരുന്ന സമയത്ത് യവന്മാർ രണ്ടുപേരും കൂടെ ചേർന്ന് വേദയും വിക്രമിനെയും ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. എങ്ങോട്ടാണ്, എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള ഒരു ഭാവത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് വിക്രം ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് അതിലൊരാൾ തന്നെ പെട്ടെന്ന് വാസവനെ വിളിച്ച് വിക്രം ഇതുപോലെ ഇവിടെ വന്നിട്ടുണ്ട് എന്നെന്തോ രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. പറയുന്ന സമയത്ത് വാസവൻ അവരെ കയറ്റി വിടൂ എന്നുള്ള രീതിയിലായിരിക്കാം സംസാരിച്ചത്. കാരണം ഗുണ്ടകൾ അവിടെ വിക്രമിനെ എതിർക്കുന്നില്ല. അവർ നേരെ വീട്ടിനകത്തോട്ട് കയറി പോകാനുള്ള രീതിയിൽ അവർ വഴി മാറി കൊടുക്കുന്ന രംഗമാണ് അവിടെ കാണുന്നത്. അത് കഴിഞ്ഞ് വേദയും വിക്രമും കൂടെ നമ്മുടെ വാസവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് നോർമൽ കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് സിറ്റൗട്ടിലോട്ട് കയറി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗുണ്ടകളൊക്കെ പരസ്പരം നോക്കിക്കൊണ്ട് ഇതെന്ത് പാട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കോളിംഗ് ബെല്ല് സൗണ്ട് കേട്ട് വന്ന് വാസവൻ്റെ ഭാര്യ കതക് തുറക്കുന്നു. മോളും തൊട്ട് പുറകിലുണ്ട്. വിക്രമിനെ കണ്ടതും അവർ രണ്ടുപേരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് അവരെ വരവേറ്റത്. ഞാൻ വേദയാണ്, വിക്രമിൻ്റെ ഭാര്യയാണ് എന്ന് പറയുക. മനസ്സിലായി എന്ന് അവർ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അകത്തോട്ട് ക്ഷണിച്ച് എല്ലാവരും വീട്ടിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ തലേ ദിവസം നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞിട്ട് വേദ പറയുകയാണ്, നിങ്ങളെ ഇവിടെ രാവിലെ കൊണ്ടുവന്ന് ആക്കാൻ പോലും വിക്രമിന് സാധിച്ചില്ല. അപ്പോൾ അല്ല വിക്രം പറയണം, അപ്പോൾ എൻ്റെ അവസ്ഥ കൊണ്ടാണെന്ന് പറയുമ്പോൾ വാസവൻ്റെ ഭാര്യ പറയും, ഓ അതൊന്നും സാരമില്ല, നമുക്ക് മനസ്സിലാവും, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അച്ഛനെയും അമ്മയും ഏട്ടനെയും ഏട്ടത്തിമാരെയും ഭാര്യയെല്ലാം ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് വെളിയിലിറക്കുന്നതിനേക്കാൾ വലിയ വിഷമമൊന്നും അല്ലല്ലോ അത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം പറയുന്നു, മോളുടെ ബർത്ത്ഡേ ഇന്നലെ ചേട്ടനായിട്ട് കുളവാക്കി, അപ്പോൾ മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ മോള് പറയുന്നുണ്ട് അതൊന്നും സാരമില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ വേദ ബർത്ത്ഡേ കേക്ക് കൊടുത്തിട്ട് വിഷൊക്കെ ചെയ്ത് പറയുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ അമ്മ തന്നെ പറയുന്നു വാങ്ങിച്ചോളൂ മോളെ എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങുകയാണ്. വാങ്ങി കുറച്ച് നേരം കൂടെ അവർ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അവർ പോകാൻ വേണ്ടിയെങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് വേദ ഇങ്ങനെ യാത്ര പറയാൻ വേണ്ടി ചോദിക്കുമ്പോൾ പറയും വേണ്ട, എന്തായാലും നിങ്ങൾ കേക്ക് കൊണ്ടുവന്നതിൽ അത് കട്ടൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് പറയുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുകയാണ്.
നല്ല സന്തോഷത്തോടെ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി ആ കുട്ടി കട്ട് ചെയ്യാണ്. അപ്പോൾ അമ്മയും വേദയും വിക്രമുമാണ് കൂടെ നിൽക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അമ്മയ്ക്കും മോക്ക് അമ്മ മോക്കും കൊടുത്ത് അമ്മയും കൊടുക്കുന്നു. അതുപോലെ തന്നെ അടുത്ത പീസ് കട്ട് ചെയ്ത് വേദയ്ക്കും കൊടുക്കുന്നുണ്ട്. വേദയും തിരിച്ച് അതുപോലെ അവൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ വിക്രമിനും ഒരു കേക്ക് പീസ് കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. വിക്രമും അതിൽ നിന്നൊരു പീസ് എടുത്തും ആ കുട്ടിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബർത്ത്ഡേ സന്തോഷമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിന് എന്തെന്നില്ലാത്ത വേദയോടൊരു ചെറിയ മതിപ്പൊക്കെ തോന്നിയുണ്ട്. അവൾ കാരണം ഇങ്ങനൊരു നല്ലൊരു ഇത് ഉണ്ടായല്ലോ എന്നുള്ള ഒരു സന്തോഷം വിക്രമിനും തോന്നുകയാണ്. അങ്ങനെ കുറച്ച് നേരം കൊണ്ട് അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് യാത്ര പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും വിക്രമിനത് വല്ലാത്തൊരു സന്തോഷമായി. അതുപോലെ തന്നെ വാസവൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഒക്കെ ഒരു സന്തോഷമായ ഒരു മുഹൂർത്തമായിരുന്നു. വേദയും ഹാപ്പിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവരെല്ലാവരും ഇറങ്ങി പോവുകയാണ്. പിന്നെ സന്തോഷത്തോടെ തന്നെ പോകണം. അടുത്ത കാണിക്കുന്ന രംഗം നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ മുത്തശ്ശി അമ്മയാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ നിൽക്കുമ്പോൾ വേദയുടെ അമ്മ ചോദിക്കുകയാണ് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് വേദയൊന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ പറയും പത്മ ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യുന്നുണ്ട് നോക്കാം എന്തായാലും. അപ്പോൾ നീ പത്മത്തെ കണ്ടെല്ലാം പറഞ്ഞു? ആ ഞാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേദയൊന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി മുത്തശ്ശി വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുമ്പോൾ വേദയുടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പത്മ എങ്ങനെയാണ് മോളോട് പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ തിരിച്ചു വന്നതിന് ശേഷം അമ്മയോട് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഞാൻ എവിടെ പോയാലും അമ്മ കൂടെ ഉണ്ടാകും എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട്, ആ മുത്തശ്ശി എന്താ അങ്ങനെ ചോദിച്ചത്, അപ്പോൾ അമ്മ ഇങ്ങനെ കാണിക്കുന്നതിന് മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ കമലം കേട്ടിട്ട് റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു രീതിയിൽ. അങ്ങനെ നമ്മുടെ വിക്രം ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ശ്രീനിവാസൻ്റെ വീട്ടിലോട്ട് എത്തുമ്പോഴത്തേക്ക് ശ്രീനിവാസൻ്റെ PA വന്ന് വിളിച്ചാൽ എല്ലാം അകത്തേക്ക് കയറി വാ വിക്രമാന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രമിനെ കാണുന്നതും സന്തോഷത്തോടെ ശ്രീനിവാസൻ എഴുന്നേറ്റ് സന്തോഷത്തോടെ വിക്രമിൻ്റെ അടുക്കിലേക്ക് പോകണം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം വാസവനിട്ടൊരു നല്ല പണി പണിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ അവരവിടെ നിൽക്കുകയും ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിക്രം വന്നിട്ട് പറയുന്നുണ്ട്, വാസവൻ എന്നെ അല്ല ശ്രീനിവാസൻ പറയുന്നുണ്ട്, വാസവൻ എന്നെ വിളിച്ചിരുന്നു, ഞാൻ അറിഞ്ഞിട്ടാണോ വിക്രം ഇതൊക്കെ ചെയ്തതെന്നുള്ള രീതിയിൽ എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അത് വാസവനൊരു സംശയമാണ്, കാരണം ഞാൻ പിൻബലം കൊടുത്തിട്ടാണോ നീ ഇതൊക്കെ ചെയ്തതെന്നുള്ള ഒരിതാണ്. ഇപ്പോൾ വിക്രം ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വേദയ്ക്ക് ഒരേ നിർബന്ധം അവിടെ ചെന്ന് സോറി പറയണമെന്നുള്ളത്, അതുകൊണ്ടാണ് അവളെ എന്നെയും വിളിച്ചുകൊണ്ട് പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതാണ് അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു ഇതായിട്ട് ക്ഷീണമായി മാറിയത്. എന്തായാലും വാസവന് ഇനി അടങ്ങിയിരിക്കില്ല, ഞാൻ ഒന്ന് ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ആ സന്തോഷകരമായ രംഗങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുന്നതോടു കൂടിയാണ് ഇന്നത്തെ ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye bye, thank you.